സെൻട്രൽ സെൻസർ ബോർഡിനെക്കുറിച്ചുള്ള സംവിധായകൻ വിനയൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വൈറലാവുന്നു. നിലവിലുള്ള സെൻട്രൽ സെൻസർ ബോർഡിനെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിടണം. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചുകൊണ്ട് നിരവധി തെറ്റായ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സെൻട്രൽ സെൻസർ ബോർഡിനെ നിലയ്ക്ക് നിർത്താൻ ഇനിയും തയ്യാറായില്ലെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ രാജ്യത്തെ ചലച്ചിത്ര പ്രവർത്തകരിൽ നിന്ന് വലിയ പ്രതിഷേധം സർക്കാരിന് നേരിടേണ്ടി വരും. Janaki versus state of Kerala എന്ന സിനിമയുടെ പേരിൽ നിന്ന് ജാനകി മാറ്റിയാലേ സെൻസർ സർട്ടിഫിക്കറ്റ് തരൂ എന്ന വിഡ്ഢിത്തം നിറഞ്ഞ തീരുമാനം കോടതി ചവറ്റുകൊട്ടയിലേക്ക് എടുത്തെറിയും മുമ്പ് ശക്തമായ ഒരു തീരുമാനം എടുക്കുന്നതാണ് ഉചിതം. കേന്ദ്രമന്ത്രിയും സർക്കാരും അറിയാതിരിക്കില്ല ഈ തീരുമാനം സെൻട്രൽ സെൻസർ ബോർഡ് ചെയർമാൻ എടുത്തിരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനിങ്ങനെ പറയാൻ കാരണം രണ്ടായിരത്തി പത്തിൽ എൻ്റെ സിനിമയുടെ സെൻസറുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അനുഭവം വെച്ചാണ്. അന്ന് കേന്ദ്ര സെൻസർ ബോർഡിൻ്റെ ചെയർപേഴ്സൺ ആയിരുന്ന പ്രശസ്ത ഹിന്ദി നടിയുടെ പക്ഷപാതവും പിടിവാശിയും മൂലം ഏറെ ബുദ്ധിമുട്ടിയ വ്യക്തിയാണ് ഞാൻ. രണ്ടായിരത്തി പത്തിൽ വിനയനെ കൊണ്ട് ഇനി സിനിമയെ ചെയ്യിക്കില്ല എന്ന് പറഞ്ഞ് മലയാള സിനിമയിലെ പ്രമാണിമാർ ചേർന്ന് എനിക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്ന സമയത്ത് അവരെ ധിക്കരിച്ചുകൊണ്ട് പുതിയ നടീനടന്മാരെയും ടെക്നീഷ്യന്മാരെയും പങ്കെടുപ്പിച്ച് യക്ഷിയും ഞാനും എന്ന സിനിമ ഞാൻ ചെയ്തു. അതൊരു വെല്ലുവിളിയായിരുന്നു. ആ സിനിമ പൂർത്തീകരിച്ച ശേഷം സെൻസർ ചെയ്യുവാനായി അന്നത്തെ തിരുവനന്തപുരം റീജിയണൽ സെൻസർ ഓഫീസർ ശ്രീ ചന്ദ്രകുമാർ എനിക്കും ഡേറ്റും തന്നു. സെൻസറിനായി Kerala film chamber N O C തരില്ല എന്നതായിരുന്നു ആദ്യത്തെ പ്രശ്നം. ഞാൻ കേരള ഹൈക്കോടതിയിൽ പോയി കേസ് ഫയൽ ചെയ്തു. ജസ്റ്റിസ് ഡൊമിനിക് ഫിലിം ചേംബർ ഭാരവാഹികളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് വിധി പറഞ്ഞു. ഒരു സിനിമാ സംഘടനയുടെ എൻ ഒ സിയോ സർട്ടിഫിക്കറ്റോ ഇല്ലാതെ ഏത് വ്യക്തിക്കും അയാളെടുക്കുന്ന സിനിമ സെൻസർ ചെയ്ത് കൊടുക്കണം എന്നായിരുന്നു വിധി. അതിൻ പ്രകാരം പ്രകാരം വീണ്ടും സെൻസറിനു ഡേറ്റ് തന്നു. എന്നെക്കൊണ്ട് സിനിമ ചെയ്യിക്കില്ലെന്ന് വാശി പിടിച്ച എൻ്റെ സിനിമാ സുഹൃത്തുക്കൾ വിട്ടുകൊടുക്കുമോ? അവർ തിരുവനന്തപുരത്ത് സെൻസർ ഓഫീസിൻ്റെ മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്തു. ആദ്യമായി സെൻസർ ഓഫീസിന് മുന്നിൽ സിനിമാക്കാർ സമരം നടത്തിയത് അന്നാണ്, രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ. അവർക്ക് മൈക്ക് കെട്ടി എനിക്കെതിരെയും സെൻസർ ഓഫീസർ ചന്ദ്രകുമാറിനെതിരെയും മുദ്രാവാക്യം വിളിച്ചു. ഈ ജൂൺ മുപ്പതിന് സെൻസർ ഓഫീസിന് മുന്നിൽ ജാനകി വിഷയത്തിലെ സമരത്തിന് നേതൃത്വം നൽകുന്ന സിനിമാ സംഘടനാ നേതാവ് തന്നെയായിരുന്നു രണ്ടായിരത്തി പത്തിലെ സമരത്തിന് മുന്നിൽ നിന്നത്. അന്ന് സെൻസർ ചെയ്ത് കൊടുക്കരുത് എന്നായിരുന്നു മുദ്രാവാക്യമെങ്കിൽ ഇന്ന് സെൻസർ ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്ന വ്യത്യാസമേയുള്ളൂ. അന്ന് ആ സമരത്തിൽ അമ്മയിലെ നടീനടന്മാരോ സിനിമാ തൊഴിലാളികളോ ആരും പങ്കെടുത്തില്ല. പക്ഷേ നിർമ്മാണ രംഗത്തെയും സംവിധാന രംഗത്തെയും പ്രഗത്ഭരായ വൻ നിര തന്നെ ഉണ്ടായിരുന്നു. സെൻസർ ഓഫീസിന് മുന്നിൽ അവർ സമരം ചെയ്യുന്നതിനിടയിൽ റീജിയണൽ സെൻസർ ഓഫീസർ എന്നെ ഫോണിൽ വിളിച്ചു. ഓഫീസർ യക്ഷിയും ഞാനും തൽക്കാലം സെൻസർ ചെയ്ത് കൊടുക്കണ്ട എന്ന് ചെയർപേഴ്സൻ്റെ ഫാക്സ് അദ്ദേഹം വായിച്ചു കേൾപ്പിച്ചു. ഞാനാകെ തളർന്നുപോയി. പ്രശസ്ത ഹിന്ദി നടി കൂടിയായ ചെയർപേഴ്സണെ സ്വാധീനിക്കാൻ കഴിവുള്ള മലയാളത്തിലെ ഒരു സംവിധായകനും അമിതാഭ് ബച്ചനെ കൊണ്ടു പോലും വിളിച്ചു പറയിക്കാൻ തക്ക ബന്ധമുള്ള നമ്മുടെ താരപ്രമുഖരും ഒന്നിച്ചു ശ്രമിച്ചതോടെ എൻ്റെ കാര്യം ഒരു തീരുമാനമായി. യക്ഷിയും ഞാനും സെൻസർ ചെയ്യില്ല, തിയേറ്ററിൽ വരില്ല. പക്ഷേ പിന്തിരിഞ്ഞോടാനോ കാലുപിടിക്കാനോ തയ്യാറായില്ല. അന്ന് കേന്ദ്രത്തിൽ യു പി എ സർക്കാരാണ് ഭരിക്കുന്നത്. കേരളത്തിലെ K P C C president മുഖാന്തരം ഞാൻ കേന്ദ്ര മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടു. സിനിമാ രംഗത്തെ എൻ്റെ നിലപാടുകളും അതുമൂലം വൻ സ്വാധീന ശക്തികളോടെ ഫൈറ്റ് ചെയ്യേണ്ടി വന്നതും ഒക്കെ വിശദമായി കോൺഗ്രസ് നേതാവ് ഡൽഹിയിൽ ധരിപ്പിച്ചു. വിനയൻ ഒരു ഇടതുപക്ഷ സഹയാത്രികനായ കലാകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എന്നെ പരിചയപ്പെടുത്തിയത്.
അന്ന് കേരളം ഭരിച്ചിരുന്ന ഇടതുപക്ഷ സർക്കാരും മന്ത്രിയും എന്നെ സഹായിച്ചില്ല. അവർ ശക്തിയുള്ള എതിർപക്ഷത്തോടൊപ്പമായിരുന്നു എന്നത് ചരിത്രത്തിന്റെ ചരിത്രസത്യം. എൻ്റെ ഭാഗത്തെ ന്യായം മനസ്സിലാക്കിയ നിഷ്പക്ഷനായ അന്നത്തെ കേന്ദ്രമന്ത്രി വിഷയത്തിൽ ഇടപെട്ടു. എന്നാൽ മലയാള സിനിമയിലെ ഉന്നതരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ എല്ലാം ഈ സംവിധായകന് എതിരാണ്. അതിനാൽ ആ സിനിമയ്ക്ക് വേണ്ടി എന്തിനാണ് സമയം കളയുന്നത് എന്നാണ് ബഹുമാന്യയായ ആ ചെയർപേഴ്സൺ അന്ന് ചോദിച്ചത്. നിങ്ങൾക്കാരെയെങ്കിലും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടോ ഇവ അവരുടെ ഈഗോ നടപ്പാക്കാൻ വേണ്ടിയിട്ടോ അല്ല ആ സ്ഥാനത്തിരിക്കേണ്ടത്. സത്യം മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്ന ശക്തമായ നിലപാട് യു പി എ സർക്കാർ എടുത്തതുകൊണ്ട് മാത്രമാണ് എൻ്റെ സിനിമ സെൻസർ ചെയ്ത് തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ കഴിഞ്ഞത്. മലയാള സിനിമയിലെ പ്രമാണിമാരും മാടമ്പിമാരും മുട്ടുകുത്തിപ്പോയ രണ്ടായിരത്തി പത്ത് ജൂലൈയിലെ ആ സെൻസർ ബോർഡ് ഉപരോധിക്കൽ നാടകം അങ്ങനെ പൊളിഞ്ഞു. യക്ഷിയും ഞാനും സെൻസർ ചെയ്തു ഓഗസ്റ്റിൽ ഓൺ റിലീസായി തിയേറ്ററുകളിൽ വരികയും ചെയ്തു. ആ വിഷയം സാന്ദർഭികമായി ഇവിടെ ഓർത്തു പോയതാണ്. സെൻസർ ബോർഡിന് മുന്നിൽ സമരം എന്ന് കേൾക്കുമ്പോൾ ഞാൻ ആദ്യം ഓർക്കുക എൻ്റെ സിനിമയ്ക്കെതിരെ നടന്ന സമരം ആയിരിക്കുമല്ലോ. മാത്രമല്ല, ഇങ്ങനെയൊക്കെയും ഇവിടെ നടന്നിരുന്നു എന്ന കാര്യം സിനിമയിലെ പുതിയ തലമുറയിലും പുതിയ തലമുറയും അറിഞ്ഞിരിക്കണമല്ലോ. ഇന്നത്തെ ഈ ജാനകി വിഷയത്തിലും സെൻട്രൽ ഗവൺമെൻറ് കേന്ദ്ര സർ കേന്ദ്ര സെൻസർ ബോർഡിനെ തിരഞ്ഞെ തിരുത്തേണ്ടതാണ്, നടപടി എടുക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ ശ്രീ സുരേഷ് ഗോപി ശക്തമായി ഇടപെടണം. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന വിദൂഷകന്മാരെ നിലയ്ക്ക് നിർത്തുക തന്നെ വേണം. ഇതാണ് വിനയൻ്റെ വാക്കുകൾ.